അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അന മദീനത്തുൽ ഇൽമി വ അലിയിൻ ബാബുഹ. ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻ അൻഹു ആ ഇൽമിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ആ നാം അതിനാൽ നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുവാൻ നാം ശ്രമിക്കുക. ആ അലി റളിയല്ലാഹു തആല അൻഹുവിൻ്റെ ഭാര്യയാണ് ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ ജീവിതത്തിൽ സൂക്ഷ്മതകൾ പാലിച്ചതായൊരു സ്ത്രീയായിരുന്നു. അവിടുന്ന് ജീവിതത്തിൽ ഒരിക്കലും ഒരു അന്യ പുരുഷനെ കണ്ടിട്ടില്ല. അങ്ങനെ ജീവിതത്തിൻ്റെ സർവ്വമേഖലകളിലും തഖ്വയിൽ അധിഷ്ഠിതമായിട്ടുള്ള ജീവിതമായിരുന്നു ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ ജീവിതം. അത് നാം പിൻപറ്റുക. ആ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതമാണ് ഇന്നത്തെ നമ്മളുടെ മക്കൾക്ക് നാം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കേണ്ടത്. സയ്യിദിന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ ജീവിതം നാം മാതൃകയാക്കുക. അല്ലാതെ ഇന്നത്തെ ക്യാമ്പസുകളിൽ പഠിക്കുന്ന കുട്ടികൾ പോലും അതിമോശമായ രീതിയിൽ മലി അതിമോശമായ രീതിയിലാണ് അവർ ഈ പഠിക്കുന്ന പ്രായത്തിൽ പോലും അവർ ചെയ്യുന്നത്. പരസ്പരം ആണും പെണ്ണും വേണ്ട വേണ്ടാത്തതായ കാര്യങ്ങളാണ് പലരും ചെയ്യുന്നതെന്ന് നാം മനസ്സിലാക്കുക. അതിനാൽ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതായ രീതിയിൽ അവർക്ക് ദീനില്ലാത്തത് കൊണ്ടാണ്. അതുകൊണ്ടാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, നാം കല്യാണങ്ങൾ കഴിക്കേണ്ടത് ദീൻ നോക്കിയാണ് നാം മാനദണ്ഡമാക്കേണ്ടത്. അല്ലാതെ സൗന്ദര്യത്തിന് വേണ്ടിയോ പണത്തിന് വേണ്ടിയോ അല്ല.
കുലമഹിമയ്ക്ക് വേണ്ടിയോ ആകരുത്. ഫദ്ഫർ ബിദാത്തിദ്ദീൻ, ദീനുടേത് കൊണ്ട് നീ വിജയിച്ചോ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതിനാൽ ദീനിയായ രീതിയിൽ ജീവിക്കുന്നവരെ നാം ഇഷ്ടപ്പെടുകയും ദീനനുസരിച്ച് ജീവിക്കുന്നവരെ നാം ഇഷ്ടപ്പെടുകയും ആ ദീനനുസരിച്ച് ജീവിക്കുവാനും നാം തയ്യാറാവുകയും അങ്ങനെ ദീനുള്ള പെണ്ണിനെ മാത്രമേ നാം കല്യാണം കഴിക്കാം. അതല്ല എങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ മുന്നിൽ നമുക്ക് ശാപമുണ്ടാകുന്നതാണ്. അങ്ങനെ വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചതായ രൂപത്തിൽ ഔറത്ത് മറച്ചു നടക്കുന്ന, പർദ്ദയിടുകയും ശരീരം മുഴുവൻ മറയ്ക്കുന്നതായ പെണ്ണുങ്ങളെ മാത്രമേ നാം കല്യാണങ്ങൾ കഴിക്കാം. അല്ലാതെ അതിമോശമായ രീതിയിൽ നടക്കുകയും വിശുദ്ധ ഇസ്ലാമിൻ്റെ കൽപ്പനകളെ കാറ്റിൽ പറത്തുന്നവരെ നാം ഒരിക്കലും നോക്കാതെ ഇസ്ലാം പഠിപ്പിച്ചതായ രൂപത്തിൽ ജീവിക്കുന്നവരെ മാത്രമേ നാം നാം കല്യാണങ്ങൾ കഴിക്കുവാൻ പാടുള്ളൂ. അങ്ങനെ ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും തഖ്വയിൽ അധിഷ്ഠിതമായിട്ട് നാം ജീവിക്കുവാനും റഹ്മത്തുൽ ആലമീൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിച്ചതായ രൂപത്തിൽ നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം അനുസരിച്ച് ജീവിക്കുവാൻ നാം തയ്യാറാവുക. അള്ളാഹു തആല നമ്മളുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.